സാധനം ഇവിടെ വെച്ചിട്ടുണ്ട് ആ നിങ്ങൾ എവിടെയാണ് സാധനം എവിടെ വെച്ചിരുന്നു അറിയോണ്ടല്ലോ ശരി ആ സലാമ നിങ്ങള് എത്തിയാച്ച് തന്നില്ലേ ഞാൻ പോട്ടെന്നര് ഞാൻ വരെ ഈ ചൂറിനായിട്ട് വരും മാറ്ററിയില്ല ഓണി വന്നിട്ട് ഞാൻ എനിക്ക് തരട്ടെ പണിക്കാരൻ വന്നിട്ട് പണിക്കാരനാ വരുന്നത് അല്ല ആ പൊതി ചുവടെ മാറ്റി വെച്ചേക്കണ ഏത് പൊതിന്റെ ആള് വന്ന് ഞാൻ കൊടുത്തല്ലേ പൊതി അപ്പൊ കഷ്ടക്കാല സുപ്പ് ആ സലാമാക്കാ നീ ആക്കാ ഞാൻ സാധനം കൊടുത്ത് എന്താണ് ഞങ്ങൾക്ക് വെള്ളം ഒരു പൊതി അങ്ങക്ക് തന്നീല്ലേ അത് ഇങ്ങനത്തെ ആണ് എന്റെ പൊതിയാള് ഞാൻ പതി നിങ്ങളിവിടെ പോലീസിനാണ് എത്തിക്കേണ്ടത്